ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to safee's kitchen. അപ്പോൾ പിന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകളെ. പെരുന്നാളിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണേ. അപ്പോൾ ഇത് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ ഇങ്ങനെ ഇരുന്നിട്ടുള്ളത്. പിന്നെ കുട്ടികളെല്ലാം പെരുന്നാൾ നിസ്കാരത്തിനൊക്കെ പോയി വന്ന് അപ്പോൾ പിന്നെ ഇതാ റെനൻ്റെ ഫ്രണ്ടെല്ലാം വന്നിട്ടുണ്ടേനു. അവരിങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യമെല്ലാമായിട്ട്.
അപ്പോൾ കിച്ചണിൽ റിയാസ്കിയും മക്കളും തന്നെയാണ് ഉള്ളത്. അപ്പോൾ പിന്നെ ബിരിയാണി അങ്ങനെ ഉണ്ടാക്കാനൊന്നും അറിയില്ല, എന്നാലും എന്നോട് ചോദിച്ചിട്ടെല്ലാം ഏകദേശം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ചിക്കൻ പൊരിച്ചത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതാ എനിക്ക് എൻ്റെ ഏട്ടത്തി അവർ മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ബിരിയാണിയാണ് ഈ മീൻ ബിരിയാണി. അപ്പം പിന്നെ ഓള് എന്താ പറയുക, കുറച്ച് മീൻ ബിരിയാണി എനിക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ആ മീൻ ബിരിയാണി കണ്ട ഉടനെ എന്താ പറയുക, എനിക്ക് ഭയങ്കര കൊതിയായിപ്പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രാവിലെ അത്ര കുറേയൊന്നും ഫുഡ് ഞാൻ കഴിച്ചിട്ടില്ലേനു. അപ്പോൾ നല്ല വിശപ്പും, ഏകദേശം ഒരു ഒന്നര മണിയായിട്ടുണ്ട് സമയം. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളൊന്നും കാത്തു നിൽക്കുന്നില്ല, ഞാൻ വേഗം എന്നാൽ കുറച്ച് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ കൊടുത്തയച്ച മീൻ ബിരിയാണി ഇങ്ങനെ കഴിക്കുകയാണേ. ഓർമ്മയിൽ ശരിക്കും പറയുകയെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്ര നേരത്തെ തന്നെ പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെ വേഗം കഴിക്കുന്നതല്ലോ. അല്ലെങ്കിലെന്ന് പറഞ്ഞാൽ പിന്നെ ഒരുപാട് ജോലി ഉണ്ടാവുമല്ലോ പെരുന്നാൾ ദിവസം. പിന്നെ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലും ക്ലീനിങ്ങും കാര്യവും, പിന്നെ ഒറ്റയ്ക്ക് തന്നെ ഞാൻ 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 അധികം ഒറ്റയ്ക്ക് തന്നെയാണ് ബിരിയാണിയെല്ലാം ഉണ്ടാക്കൽ. പിന്നെ അപ്പം പിന്നെ ഞാൻ കഴിക്കാൻ എന്തായാലും ഒരുപാട് ലേറ്റാവും ഫുഡ് കഴിക്കാൻ ഉച്ചക്കത്തെ. പിന്നെ എനിക്ക് എന്താ പറയുക, നമ്മുടെ അയൽവാസികളുണ്ട്, പിന്നെ അവർക്കെല്ലാം ഇങ്ങനെ കൊടുക്കണം ഫുഡ് ഉണ്ടാക്കിയിട്ട്. പിന്നെ റിയാസ് ഖാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവർക്ക് കൊടുക്കണം. അങ്ങനെയെല്ലാം ഒരുപാട് പണിയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ പെരുന്നാളിന് ഇങ്ങനെ വേഗം തന്നെ ഫുഡ് കഴിക്കുന്നത്. കുട്ടിക്കെല്ലാം ഭയങ്കര വിഷമം പോലെ, കാരണം ഞാനിങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയാൻ, എന്തായാലും ആ വീട്ടിലത്തെ ഉമ്മാക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സത്യം വീട് ആകെ എന്തോ ഒരു ഇതുപോലെ ഉണ്ടാവും. റിയാസ് ഖാനെ നൂറ് കുറി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും, ഇനി എന്താ ചെയ്യേണ്ടത്, എന്താക്കേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്. പാവം എങ്ങനെയൊക്കെയോ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബീഫ് ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിയിട്ടുള്ളത്. ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചാണേ. പിന്നെ എനിക്ക് പിന്നെ ഏറ്റവും ഇഷ്ടമാണ് ഈ ഒരു മീൻ ബിരിയാണി. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, കുട്ടികളെല്ലാം ഇങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കുട്ടികളെല്ലാം ഇങ്ങനെ റിയാസ് ഖാൻ്റെ വീട്ടിൽ പോയി റിയാസ് റിയാസ് കുട്ടികളെല്ലാം കൂടിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞേരം എന്താ പറയുക കുട്ടികളെല്ലാം വന്ന് ഇതെല്ലാം തന്നെയാണ് പെരുന്നാളിൻ്റെ വിശേഷം. വൈകുന്നേരം ആയപ്പോഴുണ്ട് എൻ്റെ കുടുംബക്കാരുണ്ടായിട്ടുണ്ട് എൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അവരൊന്ന് രണ്ടാൾ വന്ന് എന്നെ ഇങ്ങനെ ഒന്ന് കാണാനെല്ലാം വന്ന്. ഒരുപാട് വീഡിയോസൊന്നും എനിക്കെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ എന്താണ് പെരുന്നാളിൻ്റെ സ്പെഷ്യൽ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പിന്നെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ലൊരു വീഡിയോ ഞാൻ വരും. ബൈ.